റൗഹായിൽ എത്തിയപ്പോഴാണ് കച്ചവട സംഘത്തെ രക്ഷിക്കാനായി വമ്പിച്ചൊരു സൈന്യത്തിന്റെ പുറപ്പാടിനെ പറ്റി നബി അറിയുന്നത്. ഇത്രയും വലിയ ഒരു സൈന്യത്തെ നേരിടാനുള്ള സന്നാഹത്തോടെയല്ല മുസ്ലിങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. നബി അനുയായികളുമായി കൂടിയാലോചന നടത്തി ഒരു യുദ്ധത്തെ നേരിടുന്ന കാര്യം എന്തുകൊണ്ട് മുമ്പ് പറഞ്ഞില്ല എന്ന് അബൂബക്കർ ഉമറും ഒക്കെ അഭിപ്രായപ്പെട്ടു. ഇത് തൗഹീദിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു യുദ്ധം നയിക്കാനായിട്ട് അള്ളാഹുവിന്റെ ഓർഡർ കിട്ടിയിട്ട് പോയി യുദ്ധത്തിന് പോയതല്ല. മുമ്പ് നടന്ന 5 സംഘടനകളുണ്ടല്ലോ, അതുപോലെ ഉള്ള ഒരു ആറാമത്തെ കൊള്ള അടിക്കാനുള്ള ഒരു സംഭവമായിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ടാണ് യുദ്ധത്തിന്റെ സംഭവങ്ങളൊന്നും പറയാതെ, സ്വഹാബത്തിനോടൊന്നും പറയാതെ, മുൻകൂട്ടി അറിയിക്കാതെ പോയത്. അങ്ങനെ അറിയിക്കാതെ പോയത് കൊണ്ട് അബൂബക്കർ ഉമറും ഒക്കെ ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ അത് അള്ളാന്റെ ഓർഡർ പ്രകാരം നടന്ന യുദ്ധമല്ല എന്നുള്ളത് പച്ച മലയാളത്തിൽ നമ്മളിപ്പോൾ വായിച്ചു കഴിഞ്ഞു. അള്ളാന്റെ ഓർഡർ പ്രകാരം നടന്നതല്ല, അള്ളാഹ് അങ്ങനെ കൽപ്പിച്ചിട്ടുമില്ല. അങ്ങനെ മക്കയിൽ നിന്ന് 950 പേരടങ്ങുന്ന സൈന്യം ഈ കച്ചവട സംഘത്തെ രക്ഷിക്കാനായിട്ട് അവരും പുറപ്പെട്ടു. 5 തവണയിലധികം നിരന്തരമായി സ്വഹാബത്തും പ്രവാചകന്റെ നേതൃത്വത്തിൽ ഈ കച്ചവട സംഘത്തെ കൊള്ളയടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ഈ വിവരങ്ങളൊക്കെ ആരറിയുന്നുണ്ട്? മക്കയിലിരുന്നിട്ട് അബൂജഹൽ അറിയുന്നുണ്ട്. അവരവരുടെ ബിസിനസ് ചെയ്യുന്നതിന് ഏകദൈവ വിശ്വാസികളാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് അത് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നത് ന്യായമാണോ? ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇതിന് ശേഷം ഇവര് എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ പിന്നീട് നബിക്ക് കിട്ടിയ വിവരം അബൂ സുഫിയാന് വഴിമാറി സഞ്ചരിച്ച് മുസ്ലിങ്ങൾക്ക് പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു എന്നാണ്. ഈ ആറാമത്തെ തവണയും എന്താ ചെയ്തത്? അബൂ സുഫിയാന് മുസ്ലിങ്ങളുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാ ചെയ്തത്. പക്ഷെ അബൂ സുഫിയാന് മക്കയിൽ നിന്ന് പുറപ്പെട്ട സൈനിക സന്നാഹത്തോട് രക്ഷപ്പെട്ടു എന്ന വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ അബൂജഹല് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഇതിനൊരു അറുതി വരുത്തണമെന്ന് കരുതി അബൂജഹല് തീരുമാനിച്ച പ്രകാരം ഈ പറഞ്ഞ സംഘത്തെ കൊണ്ട് അവിടുന്ന് പുറപ്പെട്ടു. എന്നാലും അബൂജഹല് ബദറിൽ വന്ന് 3 ദിവസം ഒട്ടകത്തെ അറുത്തും ഭക്ഷണം നൽകിയും മദ്യം വിളമ്പിയും പാട്ടുകാരികൾ വീണമീട്ടിയും കഴിച്ചു കൂട്ടിയിട്ടല്ലാതെ നമ്മൾ തിരിച്ചു പോകില്ല എന്നും അറബികൾ നമ്മളെ പറ്റി കേട്ട് ഭയപ്പെട്ടു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അസ്വദ് ബിനു അബ്ദുൽ അസദ് മുസ്ലിങ്ങൾ നിർമ്മിച്ച ജലാശയം തകർക്കാൻ വന്നതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. ഹംസ അദ്ദേഹത്തിന്റെ കാലിന് വെട്ടി. ഇത് തകർക്കാൻ വന്ന ആളുടെ കാലിന് ഹംസ വെട്ടുകയും എന്നിട്ട് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. നേരത്തെ നമ്മളൊരു സംഘടനത്തിൽ ഒരു കൊല നടത്തിയത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് മുശ്രിക്കുകളായ ഖുറൈശികളായിട്ടുള്ള ആളുകളെയാണ് കൊന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം ഈ ബദറിന്റെ സാഹചര്യത്തിൽ വന്നപ്പോഴും ആദ്യമായി കൊല നടക്കുന്നത് ഹംസ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വ്യക്തി അബ്ദുൽ അസദ് എന്ന് പറയുന്ന വ്യക്തിയെ കാലിന് ആദ്യം വെട്ടുകയും എന്നിട്ട് പിന്നെ വധിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ കൊല നടന്നത് മുസ്ലിങ്ങളാണ് കൊല നടത്തിയത്, ഖുറൈശികളാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് ശത്രുപക്ഷത്തെ ഉത്തുബയും ഷൈബയും അദ്ദേഹത്തിന്റെ പുത്രൻ വലീദും ദ്വന്ദ്വയുദ്ധത്തിനുള്ള വെല്ലുവിളികളുമായി രംഗത്തിറങ്ങി. ഹംസ ഷൈബയെയും അലി വലീദിനെയും വാളിനിരക്ക്. 1, 2, 3, 4 കൊലകൾ, 4 കൊലകളും ആദ്യം നടന്ന 4 കൊലകളും നടത്തിയത് സ്വഹാബത്തിന്റെ ഭാഗത്തു നിന്നാണ്. കൊല്ലപ്പെട്ടത് ഖുറൈശികളാണ്.